അവനവനെ ആത്മീയമായി പുരോഗതി പ്രാപിക്കും. ശരിയാണോ ഈ പറയുന്നത്? കുറച്ചുകൂടി നിങ്ങൾ വിശാലമായി ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് ഇവിടുന്ന് പഠിക്കേണ്ടത് യജ്ഞഭാവനയിലാണ് ലോകം വെച്ചത്, പുരോഗതിക്കാണ് വേണ്ടി വെച്ചത്. പക്ഷെ മനുഷ്യൻ ആ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ കാരണം എടുക്കുന്നതിൽ അതിൽ കൊടുക്കുന്നതിന് പകരം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ എടുത്തു വെക്കാൻ തുടങ്ങി. അതോടുകൂടി അവന്റെ സ്വഭാവം മാറി. അതുകൊണ്ട് ഇനി എന്ത് വേണം? ഭഗവാൻ അതിന് പോംവഴി പറഞ്ഞു തരികയാണ്. അടുത്ത ശ്ലോകം അതിഗംഭീരമാണ്. ദേവാൻ ഭാവയതാനേന
देवान् भावयतानेन
തേ ദേവാ ഭാവയന്തു വാം
ते देवा भावयन्तु वा
പരസ്പരം ഭാവയന്ത
परस्परं भावयन्त
ശ്രേയ പരമവാപ്സ്യതാം.
श्रेयः परमवाप्स्यथ।
ദേവാൻ ഭാവയതാനേന
देवान् भावयतानेन
തേ ദേവാ ഭാവയന്തു വാം
ते देवा भावयन्तु वा
പരസ്പരം ഭാവയന്ത
परस्परं भावयन्त
ശ്രേയ പരമവാപ്സ്യതാം.
श्रेयः परमवाप्स्यथ।
പരസ്പരം ഭാവയന്ത, പരസ്പരം അന്യോന്യം ഈ യജ്ഞഭാവന ഭാവയന്ത എന്നാൽ ശ്രേയപരമവാപ്സ്യത, നിങ്ങൾക്ക് ശ്രേയസ്സിനെ, പരമമായ ശ്രേയസ്സിനെ കൈവരിക്കാൻ സാധിക്കും. നമ്മൾ വളരെ മിടുക്കന്മാരാണ്. നമ്മൾ എന്ത് ചെയ്തു അറിയോ? ഈ ശ്ലോകത്തിനൊരു മാറ്റം വരുത്തി. പരസ്പരം ഭാവയന്ത എന്ന് പറയുന്നതിന് പകരം പരസ്പരം പാരയന്താന്നാക്കി. അങ്ങോട്ടും ഇങ്ങോട്ടും പാര വയ്ക്കുക തന്നെ. ഒരാളുടെ നന്മയില് വേറൊരാൾക്ക് അസൂയ, വിദ്വേഷം, എന്നാലും വിട്ടുകൊടുക്കില്ല. കുറ്റവും കുറവും പറഞ്ഞ് ഒരാളെ നന്നാവാൻ സമ്മതിക്കില്ല. അയാൾ എങ്ങാനും നന്നാവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ വിമർശിച്ച് വിമർശിച്ച് അയാളെ കുഴപ്പത്തിലാക്കും. ഇങ്ങനെ എവിടുന്നാവോ ഒരു ക്രിക്കറ്റ് ബുദ്ധി നമുക്ക് മനുഷ്യന് കിട്ടിയിരിക്കുന്നത്? അതൊക്കെയാണ് നമ്മളെ ഈ ഡെവലപ്മെന്റിന് തടസ്സം, നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് ഈ ശ്ലോകം നമ്മൾ ശ്രദ്ധിക്കണം. ഭഗവാൻ പറയുന്നു, അനേന, അനേന എന്നുള്ള ശബ്ദത്തിനർത്ഥം യജ്ഞഭാവനേന, യജ്ഞഭാവനേന ദേവാൻ ഭാവയത, നിങ്ങൾ ദേവന്മാരെ ഭാവയത. ഭാവയത എന്ന് പറഞ്ഞാൽ അവരെ വർദ്ധിപ്പിക്കൂ, സന്തോഷിപ്പിക്കൂ, അവരെ നിങ്ങൾ സന്തോഷിപ്പിക്കൂ, ദേവന്മാരെ നിങ്ങൾ സന്തോഷിപ്പിക്കൂ യജ്ഞഭാവന കൊണ്ട്. തേ ദേവ, ആ യജ്ഞഭാവന കൊണ്ട് സന്തോഷിച്ച ദേവന്മാര് അവരെന്ത് ചെയ്യും? വഹഭാവയന്ത, അവര് നിങ്ങളെയും സന്തോഷിപ്പിക്കും. അപ്പൊ നിങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ച് അവര് നിങ്ങൾക്ക് തരും. ഇങ്ങനെ പരസ്പരം ഭാവയന്ത, അങ്ങോട്ട് കൊടുക്കുകയും വേണം, അവരിങ്ങോട്ട് തരികയും. ഇപ്രകാരം നിങ്ങൾ പരസ്പരം സഹകരിച്ച് ജീവിച്ചാൽ